Hey, yeah, yeah, Annie's Kitchen. Let's cook with love.
ഈ സാറിന്റെ കരിയറിൽ ഇങ്ങനെ ശരിക്കും പറഞ്ഞാല് ഒരു ഒരുപാട് ഗ്രാഫ് ഇങ്ങനെ മേളിലോട്ട് താഴോട്ട് മേളിലോട്ട് താഴോട്ട് പോയിട്ടുണ്ട് അല്ലെ? അപ്പൊ ആ ഗ്രാഫിന്റെ ഒരു ജേർണി എങ്ങനെയായിരുന്നു?
എൻ്റെ ജേണി ഈ പറഞ്ഞ പോലെ ഒരു ഒരു വേവി പാറ്റേണിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഒരു വേവി. അതെ.
ഓം ശാന്തി ഓശാന കഴിയുന്നു, എല്ലാവരും കൈയടിച്ച് പാസ്സാക്കുന്നു, ആട് വണ്ണിറങ്ങുന്നു, എല്ലാവരും ആട്ടി പുറത്താക്കുന്നു, ആൻമരിയ വരുന്നു, നമ്മൾ വീണ്ടും മേലേക്ക് കയറുന്നു, അടുത്ത സിനിമ വരുന്നു, താഴോട്ടിറങ്ങുന്നു, ആട് ടു വരുന്നു, വീണ്ടും മേലേക്ക് കയറുന്നു, അതിനുശേഷം താഴോട്ടിറങ്ങുന്നു, അഞ്ചാം പാതിര വരുന്നു, മേലേക്ക് കയറുന്നു. അതിനുശേഷം എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു വേവി പരിപാടിയിലേക്ക് അങ്ങനെ അധികം
ആ പിന്നെ താഴോട്ട് അധികം പോയിട്ടില്ല.
ഇത്രയൊക്കെ ആരും പഠിച്ചു കൂടാ.
അതെ ആ പറഞ്ഞതിലൊരു പോയിന്റ്.
സത്യം,
പിന്നെ അങ്ങനെ ഒരു ഒരു പരിപാടിയിലോട്ട് വന്നിട്ടില്ല. ഇപ്പോൾ ഓസ്ലറും നന്നായി പോയി, ടർബോ നന്നായി പോയി, ഗരുഡൻ നന്നായി പോയി.
കറക്റ്റ്. ഇപ്പം ടർബോ മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാം മിഥുന്റെ ഏത് ഫിലിം എടുക്കുവാണെങ്കിലും ഒരു ഈ പേരുകളിലൊരു വ്യത്യാസമുണ്ട്. ഞങ്ങൾ ശ്രദ്ധിച്ചതാ, ശരിക്കും പേരിൽ എല്ലാം ആ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ അല്ലെങ്കിൽ എ ഞാൻ എഴുതുന്ന സിനിമകൾക്ക്
അതെന്താ ആ ഒരു അക്ഷരത്തോട് ഇത്ര ഒരു ഇഷ്ടം?
അത് വളരെ യാദൃശികമായി സംഭവിച്ചു. അപ്പം മിഥുൻ മാനുവലിൻ്റെ ഏപ്പടം എന്ന് പറയുന്നൊരവസ്ഥയിലാണ് എൻ്റെ സിനിമകളുടെ പേരുകൾ കിടക്കുന്നത്. അത് ആദ്യം ആട് എന്നിട്ടു, രണ്ടാമത്തെ പടം വന്നപ്പോഴത്തേക്കും പേര് കിട്ടിയില്ല. തപ്പി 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 ലാസ്റ്റ് പ്രൊഡ്യൂസർ പറഞ്ഞു ഇന്ന് പേരിട്ട് പോസ്റ്റർ വിട്ടില്ലെങ്കിൽ ഞാൻ എനിക്ക് തോന്നിയ പേരിട്ട് വിടുമെന്ന് പറഞ്ഞു. മാർക്കറ്റ് ചെയ്യണമല്ലോ പടം. അപ്പോഴാണ് ആൻമരിയ കലിപ്പിലാണ്.
ആ
അപ്പോൾ അത് എയിൽ വന്നു. മൂന്നാമത്തെ പടം വന്നപ്പോഴത്തേക്കും അത് അലമാര എന്നുള്ള പടമായിരുന്നു.
ആ എല്ലാം ആയ
അപ്പോൾ അത് ആ പടത്തിന് അതിലും നല്ലൊരു ടൈറ്റിൽ കിട്ടാനില്ല, അലമാര എന്നുള്ളത് ഇട്ടു. നാലാമത് വന്നപ്പോഴത്തേക്കും ആട് ടു ആണ്.
ആ
അതിന് ആട് ടു എന്നുള്ളത് ഇടാൻ പറ്റില്ലല്ലോ. അഞ്ചാം പാതിരയിൽ ഞാൻ പേര് മാറ്റണം പേര് മാറ്റണം എന്ന് വിചാരിച്ച് കിണഞ്ഞ് പരിശ്രമിച്ചു, നടന്നില്ല.
നടന്നില്ല.
അതും കൂടെ വന്നപ്പോഴത്തേക്ക് ലാസ്റ്റ് അഞ്ചാം പാതിര എന്നുള്ള പേര് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ വെച്ചു ഇനി ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന എല്ലാ പടങ്ങൾക്കും ഇനി എയിലേ ഉണ്ടാവും. എഴുതുന്ന പടങ്ങൾക്ക് പിന്നെ ഈ പറഞ്ഞ പോലെ സംവിധായകൻ്റെ താല്പര്യങ്ങളുണ്ടാവും, അത് സംവിധായകനാണ് നമ്മൾ വിട്ടുകൊടുക്കുന്നത്.
ഓ അത് ശരി. ആ അതാ നാച്ചുറൽ.
ഇപ്പോൾ ഗരുഡനായാലും ഫീനിക്സ് ആയാലും ടർബോ ആണെങ്കിലും എഴുതുന്ന പടങ്ങൾക്കെല്ലാം
ഓക്കെ, അതെ. പിന്നെ ഓരോ റിവ്യൂസ് വരുന്നില്ലേ,
ആ
ഉം.
അതിനോടുള്ള അഭിപ്രായം എന്താണ്?
എനിക്ക് അങ്ങനെ ഞാൻ എല്ലാ ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുള്ള റിവ്യൂസ് നമ്മൾ ഒരിക്കലും എതിരല്ല, അത് ആർക്കും റിവ്യൂ ചെയ്യാനുള്ള അവകാശമുണ്ട്.
ആ പിന്നെ
പിന്നെ അത് ഈ പറഞ്ഞ വ്യക്തി
നമ്മളെ അതിനൊരു ഇത് ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ, അതിൽ നമ്മൾ എങ്ങനെയാണ് പറയണത്, അതൊക്കെ ഇപ്പൊ ചില സമയത്ത് നമുക്ക് ഭയങ്കര വിഷമമുണ്ടാവും കേട്ടോ, സത്യസന്ധമായിട്ട്
നമ്മുടെ പ്രസന്റേഷൻ.
അതൊരു വ്യക്തിഹത്യ ലൈനിലേക്ക് പോകുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
പറയുകയാണെങ്കിൽ. ആ ആ അല്ല, ശരിക്കും ഭയങ്കര വിഷമമുണ്ടാവും. ഇപ്പൊ ഞാനില്ലേ ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഒരു സിനിമ കഴിഞ്ഞ് ഭയങ്കര മോശമായിട്ട് ഇങ്ങനെ പറഞ്ഞ സമയത്തേ മോൻ സ്കൂളിൽ നിന്ന് വന്നിട്ട് പറഞ്ഞു, അവൻ ഭയങ്കര ഡസ്പായിരുന്നു. അപ്പൊ എന്നെ എനിക്ക് തോന്നി എന്തോ ഡാർക്ക് ഉണ്ടെന്ന്. അപ്പൊ എന്നാടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ, അപ്പൊ ഇനി ഇങ്ങനത്തെ സിനിമ ചെയ്യണ്ട എന്ന് ചോദിച്ചു. അപ്പൊ എന്ത് പറ്റി? സ്കൂളിലെല്ലാവരും ഭയങ്കരമായിട്ട് കളിയാക്കുന്നു പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാൻ അതൊരു ഉദാഹരണം പറഞ്ഞാണ്. ഇപ്പൊ എല്ലാവർക്കും ഫാമിലീസും പ്രശ്നങ്ങളും എല്ലാവരും ഉള്ളതല്ലേ.
അതെ, കറക്റ്റ്.
അപ്പൊ ഞാൻ പറഞ്ഞത് സിനിമയെ വിമർശിക്കാം, സിനിമ ചെയ്യുന്ന ആൾക്കാരെ വ്യക്തിഹത്യ നടത്താൻ പാടില്ലല്ലോ.
കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം എല്ലാ കാലത്തും ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്.
നല്ലതാ. നമ്മൾ ഒരു ഒരു പരിധി കഴിഞ്ഞ് ഇങ്ങനെ ആൾക്കാരെ കോമാളികളാക്കുന്ന തരത്തിലേക്കും കളിയാക്കുന്ന തരത്തിലേക്കൊക്കെ പോകുമ്പോൾ അത് വേദനിക്കും, എല്ലാവർക്കും വേദനിക്കും.
അത് കറക്റ്റ്. എല്ലാവർക്കും ഇമോഷൻസ് ഉണ്ടല്ലോ, സത്യം,
തീർച്ചയായും.
പിന്നെ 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 ഓഫ് കോഴ്സ് ഉണ്ട്.
അത് കറക്റ്റാ. പിന്നെ ഒരു കാര്യം ചോദിക്കണ്ടേ, വൈശാഖ് ചെയ്ത പടം എല്ലാം ഭയങ്കര മാസ് മൂവീസാണ്. പക്ഷെ അതിനകത്തെ ക്യാരക്ടർ, അതായത് the main leading role ചെയ്യുന്നത് എല്ലാം ആ ക്യാരക്ടറിന്റെ പേര് ഒരു സാധാ പേരുകളായിരുന്നേ. അതെന്നാ അങ്ങനെ?
ക്യാരക്ടേഴ്സ് അങ്ങനെ <clears throat> ആയതുകൊണ്ടായിരിക്കും. ലൈക്ക് ഇപ്പോൾ ഇപ്പോൾ മുരുകൻ എന്ന് പറയുമ്പോൾ അയാൾ ഈ കാട്ടിനകത്തും അതിൽ അടുത്ത് ചേർന്ന് ഗ്രാമങ്ങളിലൊക്കെ ജീവിക്കുന്ന ആളാണ്.
ആ ഞാൻ
അപ്പോൾ അത് അവിടെ ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് വരുന്ന ഒരു പേര് എന്നുള്ള പോലെ
പക്ഷെ ആ പേര് അസാധാരണമാക്കാൻ വേണ്ടി ഇപ്പുറത്തൊരു കുഞ്ഞ് ടാഗ് കൂടെ ചേർക്കും, പുലി.
കറക്റ്റ് കറക്റ്റ്.
അപ്പൊ അസാധാരണമായില്ലേ?
അല്ല, പക്ഷെ പക്ഷെ ആ ഒരു മൂവി ആ
ടർബോ ജോസ്.
അതെ, ജോസ്.
ജോസ് കറക്റ്റ്, അതിന്റെ ഫ്രണ്ടിലെ ടർബോ ഓക്കെ.
ഒരു ടർബോ വന്നില്ലേ?
പക്ഷെ ക്യാരക്ടറിന്റെ പേര് ഇച്ചിരി ആയിരിക്കും, അതൊരു ഇച്ചിരി കുറച്ച് ഒരു മോസ് പേരായിട്ടൊന്നും നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ നമുക്ക്
വില്ലന്റെ പേരൊക്കെ മാസമായിരിക്കും, കുറച്ച് ഹെവി ആയിരിക്കും.
ഡാഡി ഗിരിജ
അതെ,
ആ വെട്രിവേൽ ഷൺമുഖ സുന്ദരം.
എനിമീനെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്തെടുക്കുന്നത് അല്ലേ?
ആ അതെ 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 വില്ലനെ സ്ട്രോങ്.
ഓക്കെ. അതേപോലെ ഒരു കാര്യം കൂടെ ചോദിക്കണം, വൈശാഖിന്റെ പേര് എന്നാ ഈ വൈശാഖ് എന്നായത്?
അത് ഞാൻ ആ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞില്ലേ ചേച്ചിയോട്, അവിടെ വന്നപ്പോൾ ഈ ചാനൽ വർക്ക് ആ ആ വന്നപ്പോൾ അതൊരു മോർണിംഗ് ഷോ ആദ്യം തുടങ്ങിയത്.
ആ കമ്പയർ ചെയ്യാൻ വന്ന. ആ
അന്നപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു എന്താ പറയുക, അതിന് ശാലീന സുന്ദരമായ പ്രകൃതി രമണീയമായ മല എന്തോടെ പറയാം, മലയാളത്തിൽ പേര്, മലയാളിത്തമുള്ളൊരു പേര്.
ഒരു നല്ല ആ പേര്.
അപ്പൊ സ്വന്തം പേരെന്നതാ?
സ്വന്തം പേര് ഞാൻ അന്നേരം എങ്ങനെയെങ്കിലും ഇത്
പോരെ.
അത് എമിഗ്രേഷൻ ചോദിച്ചാൽ മാത്രമേ പറയത്തുള്ളൂ.
ഇവിടെ സ്വന്തം പേര് എബി എബ്രഹാം.
എന്നാ പേര്? അതിനകത്ത് അത് നല്ല പേരല്ലേ?
നല്ല പേരാ.
അപ്പൊ പിന്നെ എന്നത്തിനാ മാറ്റി? അതിന് എന്നാ പ്രകൃതി രമണീയമായ ഒരു പേരൊന്നുമല്ല.
ശാലീ
അല്ല
ശാലീനതയില്ല, അതില്ല.
അതങ്ങനെ വന്നിട്ടേ പിന്നെ അങ്ങനെ വിളിച്ച് വിളിച്ച് പരിചയപ്പെടുത്തുമ്പോൾ അങ്ങനെ ആയി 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 അതങ്ങനെ ആയി.
ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മളൊരു സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫിലിം ചെയ്യുമ്പോൾ രണ്ടുപേരോടുകൂടിയാ ചോദിക്കുന്നത്. ഒരു ചെയ്യുമ്പോൾ നമുക്കൊരു ഫുൾ റിവ്യൂ ഒന്നെങ്കിൽ ആ സ്ക്രീനിൽ കാണുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ ഒരു മ്യൂസിക് ചെയ്യുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫൈറ്റ് എടുക്കുമ്പോഴായിരിക്കാം, എനി സീക്വൻസസ് ആയിക്കോട്ടെ, നമുക്കൊരു ചെറിയൊരു പെർട്ടിക്കുലർ പോയിന്റ് കാണും, മനസ്സിലാവും ആ ഇത് നമ്മുടെ സെൽഫ് റിയലൈസേഷൻ ആണ്, ഈ പടം ഇവിടെ വെച്ച് ഹിറ്റാവാം. അങ്ങനെ ഒരു വിലയിരുത്തൽ നിങ്ങൾ പടത്തിൽ ചെയ്യാറുണ്ടോ?
എനിക്ക് അങ്ങനത്തെ ഒരു ജഡ്ജ്മെന്റ് ഒരൊറ്റ സമയത്ത് മാത്രമേ കിട്ടുള്ളൂ, നമ്മൾ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്യുന്ന സമയത്തില്ലേ.
ഓക്കെ.
അത് അതും ആദ്യം കേൾക്കുമ്പോൾ. ഇപ്പം മിഥുൻ എൻ്റെ അടുത്ത് ഈ കഥ ആദ്യം പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, ഒരു നോട്ട് ഫോണിൽ കൂടെ വായിച്ചെന്ന് പറഞ്ഞില്ലേ, വോയിസ് വോയിസ് ക്ലിപ്പായിരുന്നു.
ആ ഒരു ഫോണിൽ
അത് കേൾക്കുമ്പോൾ ഒരു ജഡ്ജ്മെന്റ് തോന്നില്ലേ, അവിടെ എൻ്റെ ജഡ്ജ്മെന്റ് തീർന്നു. കാരണം എനിക്ക് പിന്നെ അങ്ങോട്ട് ജഡ്ജ്മെന്റ് ഞാൻ കാരണം ഞാൻ അതിനുശേഷം ഞാൻ ഇന്ന ഞാൻ ഇന്നായിട്ടാണല്ലോ പിന്നെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാം, നമ്മുടെ നമ്മുടെ കുഞ്ഞാണ്.
കറക്റ്റ്.
ഇപ്പം നമ്മുടെ കുഞ്ഞിന് നമുക്ക് എപ്പോഴും നല്ല ക്യൂട്ടാണല്ലോ, നല്ലതാണല്ലോ, ബെസ്റ്റ് ആണല്ലോ.
അതെ, സത്യം സത്യം സത്യം.
അപ്പം നമുക്ക് പിന്നെ ആ ജഡ്ജ്മെന്റ് കിട്ടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരോടോ അല്ലെങ്കിൽ നമുക്ക് വിശ്വാസമുള്ള ആൾക്കാരോടോ ഒക്കെ ചോദിക്കും. ഇപ്പോൾ ഇപ്പോൾ സ്ക്രിപ്റ്റ് എഴുതി കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ സിനിമ ഫുൾ ആയി കഴിയുന്ന സമയത്ത് എങ്ങനെയാണ് എന്താണെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചാൽ നമുക്ക് ട്രസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവരോടൊക്കെ ചോദിച്ചിട്ട് അതിൽ വേണ്ട കറക്ഷൻസും പരിപാടികളൊക്കെ ചെയ്യും.
ഉം ഉം അത് ഓക്കെ, നമ്മുടെ അത് നമ്മുടെ ക്രൂ മെമ്പേഴ്സ് ആന്ന് വെച്ചോളൂ. പക്ഷെ നമുക്കൊരു സെൽഫ് റിയലൈസേഷൻ അത് എ- കഥ കേൾക്കും സോ
അത് എനിക്ക് കഥ കേൾക്കുമ്പോഴാണ്.
സെയിം സാറിന്.
സെയിം.
പിന്നെ നമുക്ക് നമ്മൾ തോട്ട് ആലോചിച്ച് അതൊന്ന് ലോക്കാക്കി നമ്മളതിലേക്ക് ഇന്നായി കഴിയുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് പ്രിയപ്പെട്ട സിനിമയാണ്. അത് അവസാന നിമിഷം വരെ നമ്മളത് ആ, നല്ലതാവുമെന്ന് വിശ്വസിക്കും, നല്ലതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇത് കയ്യിൽ നിന്ന് പോയി എന്നൊക്കെ മനസ്സിലാക്കുന്നൊരു പോയിന്റ് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു ഫസ്റ്റ് കട്ട് അല്ല ഒരു ഒരു ഫൈനൽ കട്ടൊക്കെ കണ്ടു കഴിഞ്ഞൊരു സാമ്പിൾ മ്യൂസിക് ഇട്ട് കാണുമ്പോൾ നമുക്ക് പോയോ കിട്ടി. എനിക്ക് ഒരു ചില സമയത്ത് ആ സമയത്ത് കിട്ടാറുണ്ട് അടുത്തൊരു ജഡ്ജ് ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ളത്. പക്ഷേ ആ സ്ക്രിപ്റ്റ് ലോക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കഥ ലോക്ക് ചെയ്യുന്ന സമയത്ത് ആക്ച്വലി അതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഒരുമാതിരി എല്ലാ ടെക്നീഷ്യന്മാരുടെയും ആർട്ടിസ്റ്റുകളുടെയൊക്കെ ജഡ്ജ്മെൻറ്റ് പോകും.
ഇപ്പൊ വൈശാഖിൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, എ- ഒരു ആസ് എ ഡയറക്ടർ ഒരു സ്ക്രിപ്റ്റിൽ എത്രത്തോളം ഡിപ്പെൻഡഡ് ആണ്? Truly hundred percent depend.
അയ്യോ, ഹൺഡ്രഡ് പെർസെൻറ്റ് സ്ക്രിപ്റ്റിലാണ് സിനിമ. നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാ എല്ലാം അതിനകത്താണ് ഇരിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഒരു
ഓരോ തരം സിനിമയ്ക്ക് അതിൻ്റെ അതിന് വ്യത്യാസം ഉണ്ടാവുമായിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞ എത്രത്തോളം സ്ക്രിപ്റ്റിനെ ഇപ്പോൾ സ്ക്രിപ്റ്റിനകത്ത് നിന്ന് എത്രത്തോളം അതിനെ നമുക്ക് എൻഹാൻസ്മെൻറ്റ് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഓരോ തരം സിനിമകൾ വ്യത്യാസം. പക്ഷേ സ്ക്രിപ്റ്റിൽ എന്താണോ അത് നമുക്ക് എത്തുള്ളൂ.
മിഥുനും അങ്ങനെയാണോ?
Same same.
Truly
ഇപ്പം നമുക്ക് ഒരു നല്ല സ്ക്രിപ്റ്റിനെ നമുക്കൊരു ഗംഭീര സിനിമയാണ്. ഒരു മോശം സ്ക്രിപ്റ്റിനെ അല്ലെങ്കിൽ ശരാശരിക്ക് താഴെ നിൽക്കുന്ന ഒരു സ്ക്രിപ്റ്റിനെ ഇനി വൈശാഖേട്ടനല്ല ഞാനല്ല സ്പീൽബർഗ് ഡയറക്റ്റ് ചെയ്താലും നമുക്കൊരു നല്ല സിനിമയാക്കാൻ പറ്റില്ല. അപ്പം script
backbone is always script.
Of course
അത് എത്രത്തോളം നല്ലതാണോ അത്രത്തോളം നല്ലതായിരിക്കും സിനിമ. അതിനകത്തുനിന്ന് ഒരു ഫിലിം മേക്കർക്കും അതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ക്ലെയിം ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പം അതിഭീകരമായ ആക്ഷൻ സെറ്റ് പീസുകളുള്ള സിനിമ ചെയ്യുകയാണെങ്കിൽ പോലും ഈ ആക്ഷൻ സെറ്റ് പീസൊക്കെ എന്തിനാന്നൊരു ചോദ്യം ഉണ്ടല്ലോ.
സ്ക്രിപ്റ്റിന്റെ സ്ട്രെങ്ത് വേണം അതിന്.
അതിന്
ഓക്കെ, അപ്പൊ ഈ വർക്ക്ഷോപ്സ് ചെയ്യുന്ന കംപ്ലീറ്റ് ആ സ്ക്രിപ്റ്റ് കേൾക്കുന്ന സമയത്താണ്, അതല്ലാതെ ലൊക്കേഷൻ വർക്ക്ഷോപ്സ് ചെയ്തിട്ടുണ്ടോ സ്ക്രിപ്റ്റിന് വല്ല?
ഇപ്പോൾ ഈ അതൊരു പൊളിച്ചു പണിയുക അങ്ങനെയുള്ള പരിപാടികളൊന്നും ഷൂട്ടിംഗ് തുടങ്ങിയാൽ ചെയ്യാൻ പറ്റില്ല.
ആ,
മൊത്തം ജഡ്ജ്മെന്റ് പോകുന്നേരം പ്രീ ഷൂട്ട് നമ്മൾ എല്ലാം സെറ്റ് ചെയ്യണം, സെറ്റ് ചെയ്യണം.
അപ്പൊ ട്രൂലി നമ്മൾ ഫുൾ സ്വിങ് ആയിട്ടാണ് നമ്മൾ പ്രീ ഷൂട്ടിന് മുന്നേ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യും. അപ്പൊ ഈ ആ, ഉം.
പക്ഷെ തുടക്കകാലത്തിലെ നമ്മൾ ആദ്യമൊക്കെ സിനിമ ചെയ്യുന്ന സമയത്ത് അന്ന് സ്ക്രിപ്റ്റ് എഴുതുന്ന രീതിയില്ല. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ സ്ക്രിപ്റ്റ്, തിരക്കായിരിക്കും റൈറ്റേഴ്സിനൊക്കെ.
ഉം ഹും. അല്ല, ചിലയിടത്തൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ഈ സമയത്ത് ലൊക്കേഷനിൽ I mean scenes correct.
ഒരു
അങ്ങനെ എഴുതിയവരുണ്ട്.
ആ, അതാ.
ഇപ്പോൾ പിന്നെ ശ്രീനേട്ടൻ എഴുതുമായിരുന്നു.
ആ, യെസ്, ഞാൻ രഞ്ജിയേട്ടന്റെ കണ്ടിട്ടുണ്ട്, നമ്മുടെ കാലിക്കറ്റിലെ രഞ്ജിയേട്ടന്റെ കണ്ടിട്ടുണ്ട്.
ആ അതുപോലെ തന്നെ ആ പിന്നെ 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 രഞ്ജേട്ടൻ എഴുതുമായിരുന്നു. അതുപോലെ ലോഹി സാർ എഴുതുമായിരുന്നു.
ഉം. അതേപോലെ നമ്മൾ ചെയ്യാറുണ്ടോ?
ഷൂട്ട് അനുസരിച്ച് പ്രോസസ്സ് ഇല്ല ഇല്ല ഇപ്പൊ ഇപ്പൊ
ഇല്ല, ഇല്ല.
അത്രയ്ക്ക് അത്രയ്ക്ക് ധൈര്യമില്ല.
ഇപ്പൊ സീൻ
ധൈര്യത്തിന്റെ മാത്രമല്ല, ഇപ്പൊ സിനിമയിലെ കുറെ കൂടെ എക്സ്പെൻസീവ് ആണ്. പിന്നെ നമ്മൾ നന്നായിട്ട് പ്രീ പ്ലാൻ ചെയ്യണം. അന്നൊക്കെ ഇപ്പം നമ്മളൊരു വൺ ലൈൻ വെച്ചിട്ട് ചിലപ്പോൾ ആൾക്കാരൊക്കെ വിളിച്ചു വരുത്തി വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, വരും, ആൾക്കാരൊക്കെ വിളിച്ചാൽ കിട്ടും. ഇന്നിപ്പോ കൃത്യം പ്ലാനിങ്ങിന് പോയില്ലെങ്കിൽ ഇവരൊക്കെ പോയി ഒരു വർഷം കഴിയായിരിക്കും തിരിച്ചങ്ങോട്ട്.
പക്ഷെ വൈശാഖിന്റെ മൂവീസിലെല്ലാം ഭയങ്കര കളർഫുൾ ആണ് അല്ലെ?
നിങ്ങൾ
ഭയങ്കര എന്താ പറയാ, കാണാൻ തന്നെ ഭയങ്കര കളർഫുൾ. അത് ഈ ആക്ച്വലി ഈ പറഞ്ഞ പോലെ ഇച്ചിരി എക്സ്പെൻസീവ് ആവുന്നില്ലേ?
ആ അത് മേക്കിംഗ് മൊത്തത്തിലാകും.
ആ
കളർ കളർഫുൾ എന്ന് പറയുന്നത് ഇപ്പൊ എന്റർടൈൻമെന്റിന് വേണ്ടി കുറച്ച് കളർഫുൾ ആയിട്ട് ചെയ്യാന്ന് പറയുന്ന ഒരു എല്ലാവർക്കും ഇങ്ങനെ നിറങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള.
അതെ, <laughs> അത് കറക്റ്റ്. പക്ഷെ ഓക്കെ, ഒരു മാസ് വെച്ചാലും
പക്ഷെ ഇപ്പൊ അതിൽ കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിപ്പോ അടുത്തായിട്ട് ചെയ്തിരിക്കുന്ന സിനിമകളിലൊക്കെ കുറച്ചുകൂടെ ടോൺ പിടിച്ചാ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് കുറച്ചുകൂടെ മുന്നത്തെ പാറ്റേൺ ആയിരുന്നു. ഇപ്പൊ ഞാൻ മല്ലു സിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങനെ കളർഫുൾ പരിപാടികളുണ്ട്. അതുവരെ
ഉണ്ട്.
പുലിമുരുകൻ മുതൽ കളർ സ്കീം വെച്ചിട്ടാണ് പോകുന്നത്. എന്നുവെച്ചാൽ ഒരു ഏതെങ്കിലും ഒരു കളർ പാലറ്റ് വെച്ചിട്ട് അങ്ങ് ഡിസൈൻ ചെയ്താ പോകുന്നത് ഇപ്പൊ. കാരണം ഇപ്പൊ സിനിമ കുറെ കൂടെ വേറൊരു തരത്തിലേക്ക് മാറിയല്ലോ.
എപ്പോഴും ഈ സ്ക്രിപ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആസ് ആൻ ഓഡിയൻ വ്യൂ ചെയ്യാറുണ്ടോ? ഒരു ഡയറക്ടർ മാറുക, ഒരു ഓഡിയനായിട്ട് തന്നെയാ കേൾക്കുന്നത് സാറും.
പിന്നെ പിന്നെ ആദ്യം കഥ കേൾക്കുന്ന അത് തന്നെയാണ്.
എല്ലാവരും ഒരു പ്രേക്ഷകനായിട്ട് നമ്മൾ ഫസ്റ്റത്തെ കഥ കേൾക്കലും പറയലും ഒക്കെ ഒരു സാധാ പ്രേക്ഷകനായിട്ടാണ്.
അപ്പോൾ ഒരു സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഒരാളോട് പറയുകയാണ്, അപ്പൊ നമ്മൾ എന്തായാലും പ്രേക്ഷകരാവുന്നില്ല. അതിനുള്ള കറക്ഷൻസ് ഫസ്റ്റ് ആരോടാ നമ്മൾ ചോദിക്കുന്നത്?
ഡയറക്ടർ അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പം ഞാനിപ്പം വൈശാഖിൻ്റെ അടുത്തിപ്പം ടർബോൻ്റെ കഥ പറയുമ്പം ആദ്യത്തെ ഓഡിയൻ ഇദ്ദേഹമാണ്.
ഡയറക്ടറോടാണ് അല്ല പേഴ്സണലി?
അപ്പോൾ വൈശാഖേട്ടൻ അത് കേൾക്കുന്നു, ഫസ്റ്റ് ഓഡിയൻ അത് ഓക്കെ ആവുന്നു. പിന്നെ നമ്മളൊരു ഫസ്റ്റ് ഡ്രാഫ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഈ പറഞ്ഞ വേണ്ടപ്പെട്ട ചില സുഹൃത്തുക്കൾക്ക് വായിക്കാൻ കൊടുക്കുന്നു, അവരുടെ കറക്ഷൻസ് എടുക്കുന്നു, സജഷൻസ് എടുക്കുന്നു, നല്ലതാണെന്ന് തോന്നുന്ന സാധനങ്ങൾ നമ്മൾ റീവർക്ക് ചെയ്യുന്നു. അങ്ങനെ പോകുന്നൊരു പ്രോസസ്സാണ് ഇപ്പോൾ സിനിമയിൽ മൊത്തം. ഇപ്പം ഞാൻ എൻ്റെ കുറേ സുഹൃത്തുക്കൾക്ക് എൻ്റെ സ്ക്രിപ്റ്റുകൾ വായിക്കാൻ കൊടുക്കാറുണ്ട്, വെറുതെ ഒരു റീഡറുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സിനിമയിൽ ഒരുപാട് പേര് അങ്ങനെ ചെയ്യാറുണ്ട്.
മിത്തു ചെയ്ത സ്ക്രിപ്റ്റിലും അല്ലെങ്കിൽ ഡയറക്ട് ചെയ്ത പടത്തിലും ഏതായിരുന്നു ഏറ്റവും ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ?
അങ്ങനെ ചോദിച്ചാൽ പെട്ടുപോകും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ആൻമരിയാണ്.
Ann Mary. Okay. So വൈശാഖിന്?
പല സ്റ്റാർസിന്റെ പടം ചെയ്യുന്ന ആളാ, എല്ലാം വലിയ വലിയ സ്റ്റാർസാ. ഇനി ഞാൻ ഒരാളുടെ പേര് പറഞ്ഞിട്ട് വേണം അടുത്ത ആൾക്കാരെല്ലാം കൂടെ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട്.
ഞാനൊരു ക്യാരക്ടറെ ചോദിച്ചോളൂ.
എനിക്ക് എല്ലാ ആ ക്യാരക്ടർ ചെയ്തത് ഒരു artist ആയിരിക്കില്ലേ?
അല്ല, നമുക്ക് അറിയത്തില്ലേ നമ്മുടെ ഇഷ്ടമുള്ള നമ്മളോട് നെഞ്ചോട് ചേർത്ത് വെക്കാൻ ഒരു ക്യാരക്ടർ, നമ്മുടെ ഓമനത്വം ഉള്ള ഒരു ക്യാരക്ടർ ഉണ്ടാവില്ലേ?
ഓഫ് കോഴ്സ് വിശുദ്ധനിലായിരിക്കും. അത് ഞാൻ എഴുതിയതല്ലേ, അതുകൊണ്ടാണ് എഴുതിയതാണ്, അതുകൊണ്ടാണ്
അത് കഴിഞ്ഞ് പിന്നെ എന്താ എഴുതിയതല്ല. ആ, അതുകൊണ്ടാ ഞാൻ ചോദിക്കാൻ പോയ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നാ എഴുതാത്തെ?
ഞാനിങ്ങനെ കൃത്യമായിട്ട് അങ്ങനെ ഒരു സിനിമ എന്നുള്ളതല്ല, എനിക്കിങ്ങനെ ആഗ്രഹമുണ്ട് ഒരു ഒരു കുറച്ച് കാലം കഴിഞ്ഞിട്ട്,
പഴയ പഴയ സീരിയസ് സീരിയസ് സിനിമകളെ ഇഷ്ടപ്പെടുന്ന അല്ലേ?
ആ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് എനിക്ക് അങ്ങനെ എഴുതി സിനിമ ഡയറക്റ്റ് ചെയ്യണം. പക്ഷെ അന്നേരം കുറച്ചും കൂടെ കംഫർട്ടായിട്ടുള്ളൂ.
ഇപ്പൊ ഫസ്റ്റ് മിഥുൻ ഇതിലേക്ക് എങ്ങനെയാ വന്നേ?
ഞാൻ വന്ന കഥ സിനിമ ആഗ്രഹമുണ്ട്, ദുബായിലായിരുന്നു. അവിടുന്ന് ചില സാങ്കേതിക കാരണങ്ങളുടെ പേരൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് സിനിമയിലേക്ക് കയറാൻ വേണ്ടി വന്നു. ഗൾഫ് മോട്ടോഴ്സ് നടത്തി കാശ് പോയി.
നുണ പറഞ്ഞേച്ചു പോന്നു.
ആ ഗൾഫ് മോട്ടോഴ്സ് നടത്തി കാശ് പോയി. അങ്ങനെയാണല്ലോ ഗൾഫുകാരുടെ പരിപാടി.
ആ.
അങ്ങനെ ഒരു വിധം നമ്മുടെ ഒരു സുഹൃത്ത് ജോയ്സി എന്ന് പറഞ്ഞൊരു സുഹൃത്ത് അന്ന് സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ലാൽ ജോസിൻ്റെ. അങ്ങനെ അവൾ ഒന്ന് രണ്ട് പേരെ പരിചയപ്പെടുത്തുന്നു. പിന്നെ ചെന്നൈയിലുള്ള നിതിൻ ഭായി എനിക്ക് നമ്മുടെ സുഹൃത്താണ്, അജുവിൻ്റെയൊക്കെ മ്യൂച്വൽ ഫണ്ട്, അജുവിനെ പരിചയപ്പെടുത്തുന്നു. അങ്ങനെ പല വഴിക്ക് ഒരുവിധം തല്ലിപ്പിടിച്ച് എഴുത്തുകാരനാവാൻ വന്ന ആളാണ്.
ആ
ആക്സിഡൻ്റലി ഡയറക്ടറായതാണ്.
ഓക്കെ, ആ ആക്സിഡന്റിൽ എന്താ എന്താ പറ്റിയ ആ ഒരു
ഓം ശാന്തി ഓശാന പൂർത്തിയായൊരു സമയത്താണെന്ന് തോന്നുന്നു, അത് റിലീസാവുന്നതിന് മുൻപ് ഒരു നമ്മുടെ സുഹൃത്തിൻ്റെ സുഹൃത്തുക്കൾക്കുണ്ടായ ഒരു യാത്രാനുഭവത്തിൽ നിന്ന് ഞാൻ ഈ ആടിൻ്റെ ഒരു കുഞ്ഞ് ഒരു എട്ടോ പത്തോ സീനുകളുള്ള ഒരു ഷോർട്ട് ഫിലിം ചെയ്യാമെന്ന് വിചാരിച്ചു വെറുതെ. അപ്പോൾ അത് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി, ഇത് പലയിടത്തും പറഞ്ഞിട്ടുള്ള കഥ കേട്ടോ, അത് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി വിജയബാബു, അന്ന് വിജയബാബുമായിട്ട് പരിചയമുണ്ട്, വിജയബാബുവിൻ്റെ അടുത്ത് കഥ പറഞ്ഞ വിജയബാബു ഇതിൻ്റെ ബാക്കി, ഞങ്ങൾ ബാക്കിയില്ല ഇതാണ്. അപ്പോൾ പുള്ളി പറഞ്ഞത് ഇതിൻ്റെ ബാക്കിയും കൂടെ എഴുതി ചിലപ്പോൾ ഇതൊരു ഫീച്ചർ ഫിലിം ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതിൻ്റെ ബാക്കിയും കൂടെ എഴുതിയ ഒരു ഫീച്ചർ ഫിലിമായി. അപ്പോൾ ആര് ഡയറക്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ വിജയബാബു താൻ തന്നെ ചെയ്താൽ മതി, അന്ന് ധൈര്യമില്ലേ എന്ന് ചോദിച്ചു. അപ്പം വൈശാട്ടൻ പറഞ്ഞ പോലെ വിവരമില്ലായ്മയുടെ ഒരു ധൈര്യം അന്നുണ്ട്. ആ ധൈര്യമില്ലേ എന്ന് ചോദിച്ചിരുന്നത് തന്നെയാണ് ഞാൻ ചെയ്തോളാം. കാരണം ഞാൻ അന്ന് വരെ സംവിധാനത്തിൻ്റെ എ ബി സി ഡി പഠിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അത് പഠിക്കാൻ ശ്രമിച്ചിട്ടുമില്ല,
ഈവൻ വൈശാഖ് നിന്നൊരു അസിസ്റ്റന്റ് ആയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല. സ്ട്രൈറ്റ് അവേ റൈറ്ററായിട്ട് കയറുകയായിരുന്നു.
ആ
ഓം ശാന്തി ഓശാന ലൊക്കേഷനിൽ കുറച്ച് നേരം ചുറ്റിപ്പറ്റി നിന്നു. അന്ന് നമുക്ക് സംവിധാനത്തിന് താല്പര്യമില്ല, അതുകൊണ്ട് ഇടയ്ക്ക് മോണിറ്ററിൽ പോയി നോക്കും. ഇപ്പോൾ ചൂടെടുക്കുന്ന നല്ലതാണോ മോശമാണോ എന്ന് എനിക്ക് പറയാൻ പോലും അറിയത്തില്ല, കാരണം നമുക്ക് ടെക്നിക്കൽ സൈഡ് അറിയില്ലല്ലോ.
ഉം ഉം. അതെ, കറക്റ്റ് കറക്റ്റ്.
ആ ഉള്ള സമയത്തോടെ റോണക്സ് ഒക്കെ ആയിട്ട് മേക്കപ്പ് മാനോട് വർത്താനം പറഞ്ഞ് നിൽക്കലായിരുന്നു എൻ്റെ പരിപാടി. അങ്ങനെ അത് കഴിഞ്ഞ് വീട്ടിൽ പോയി വളരെ ആക്സിഡൻ്റലി നമ്മൾ സംവിധായകനായി. അത് പുറത്ത് വന്നപ്പോഴത്തേക്കും അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ തെറി കേട്ട് കഴിഞ്ഞപ്പോൾ വാശി, അത് ശരി, ഈ പണി നിർത്തിക്കൂടെ എന്നൊക്കെ ചോദിച്ചവരുണ്ട്, നീ സിനിമയ്ക്കേ പറ്റിയ ആളല്ലെന്ന് പറഞ്ഞവരുണ്ട്. ആ വാശിപ്പുറത്താണ് പിന്നെ സംവിധാനം തുടരുന്നത്.
ഒരു വാശിയായി.
ആ, അവനങ്ങനെ തെറി കേട്ട ഒരു സൈക്കോ മൂഡ് വർക്കാവും, പിന്നെ ഒരു ഒറ്റപ്പെടുത്തുവാ.
അതൊരു വാശിയായി. അതെ, അതിൽ നിന്ന് അതെ അതിൽ നിന്നാണ് പിന്നെ സംവിധായകനായിട്ട് കുറച്ചു കാലം തുടർന്നത്.
ആ ആ, വ- വൈശാഖ് ശരിക്കും ജോണി ആന്റണി സാറിൻ്റെ കൂടെ നിന്നു, ജോഷി സാറിൻ്റെ കൂടെ നിന്ന്, അതിൻ്റെ ഒരു മിക്സ് വൈശാഖിന്റെ ഔട്ട്പുട്ടിൽ വരുന്നുണ്ടോ?
ഉം. ഒരു സ്ഥലത്ത് ഹ്യൂമറും ഒരു സ്ഥലത്ത് ഡ്രാമയായിരുന്നു മെയിൻ ഫ്ലേവർ.
ആ ഓക്കെ,
അത് മിക്സ് ചെയ്ത ഞാൻ സിനിമ ചെയ്യുന്ന എപ്പോഴും. എൻ്റെ പടത്തിൽ രണ്ടും ഉണ്ടാവും, ഹ്യൂമറും ഉണ്ടാവും, ആക്ഷനും ഉണ്ടാവും, രണ്ടും ഉണ്ടാവും.
വർക്ക് ചെയ്ത രണ്ടാശാന്മാരും എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്.
അത് നല്ല കാര്യമല്ലേ അല്ലേ?
ആ പിന്നെ തീർച്ചയായും
ശരിക്കും നമുക്ക് അവരിൽ നിന്ന് കുറെ കാര്യങ്ങൾ പ- ഇപ്പം ഈ സീക്രട്ട് ആയിട്ട് എന്നതേലും ഇവരുടെ നിന്ന് പഠിച്ചിട്ടുണ്ടോ? ഇവരുടെ എന്താണ് ഇവരുടെ ഒരു കീ? പറയാൻ പാടില്ല.
സീക്രട്ടാ, സീക്രട്ടാണ് അത് വെച്ചിട്ട് സീക്രട്ട് പറയാൻ
സീക്രട്ടാന്ന് ചോദിച്ചിട്ട് പിന്നെ അത് പറയുമോ?
സീക്രട്ട് പഠിച്ചാൽ ഞങ്ങളോടല്ലേ പറയുന്നത്, വേറെ ആരോടല്ലല്ലോ.
പറ്റില്ല,
പ്ലീസ് പറയോ.
സീക്രട്ട് പറയാൻ പാടില്ല, പഠിച്ചിട്ടുണ്ട് പറയത്തില്ല,
എന്നോ പഠിച്ചു
പഠിച്ചതുകൊണ്ടാണല്ലോ അദ്ദേഹം നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. അതെന്താ പഠിച്ചതെന്ന് പറയത്തില്ല.
പറയാൻ പാടില്ല അല്ലേ?
അല്ല, ഞാൻ പേഴ്സണലി വേണേ വൈശേട്ടൻ
പോകുന്നതിന് മുമ്പ് പറഞ്ഞുതരോ?
പേഴ്സണലി പറഞ്ഞുതരാം.
പറയും.
അപ്പൊ എന്തോ ഉണ്ട്. അപ്പൊ ആ സക്സസ് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഭക്ഷണം വിളമ്പട്ടെ.
തീർച്ചയായും.
ഈ വിഭവം എന്താണെന്ന് വിശദീകരിക്കാൻ.
പേരിട്ടിട്ടില്ല, പേരിടൂ.
ഏ ചിക്കനല്ലേ അത്?
അതെ, ടർബോ ചിക്കൻ.
ആ അപ്പൊ സ്പൈസി ആയിരിക്കും.
ഒന്നല്ല കേട്ടോ, കഴിച്ചോളൂ. ഫ്രൂട്ട്സ് തരട്ടെ?
ഇത് കഴിക്കാമോ?
അതോ
കഴിക്കുന്ന വല്ല ആചാരമുണ്ടോ?
ഇല്ല, ഇവിടെ അങ്ങനത്തെ ആചാരമൊന്നുമില്ല. ഇനി അങ്ങനെ ഉണ്ടോ നിങ്ങൾക്ക്? അങ്ങനെ വല്ല ആചാരം ഉണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് കിട്ടിയ അപ്പ കഴിക്കാന്നുള്ളതാ.
ഞങ്ങൾ ഈ ഇനി ആരെങ്കിലും കഴിച്ചു തുടങ്ങിക്കോളൂ എന്ന് പറയുന്ന ഒരു ആക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അത് അങ്ങനെ തന്നെ
അല്ല, അങ്ങനെ ഒന്നുമില്ല. കഴിച്ചോളൂ, കഴിച്ചോളൂ, കഴിച്ചോളൂ.
ഓക്കെ,
പക്ഷെ കഴിക്കുന്നതിന്റെ ഇടയിൽ ഞാൻ വർത്താനവും പറയും,
അപ്പൊ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ധൈര്യമായിട്ട്
അത് നിങ്ങൾക്ക് ശല്യമായി മാറുകയല്ലോ അല്ലേ?
ഇല്ല, മീത് പറഞ്ഞോളൂ, മറുപടി.
ഒരു ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് ചോദിച്ചു.
മാറിയാലും ഞാൻ ചോദിക്കും, അല്ല എന്നാ ചെയ്യാൻ നോക്കും.
സ്പൈസിയാ.
പേരിട്ടെ?
അപ്പൊ സ്പൈ സ്പൈസി ആണെങ്കിൽ ടർബോ ആയിരിക്കും.
ഞാൻ ടെർബോ ചിക്കൻ തന്നെ ഇട്ടെ. സ്പൈ പക്ഷെ ഫസ്റ്റ് മൂവി കഴിഞ്ഞതിന് അത് വിശുദ്ധൻ വിട്ടേക്കു, ബാക്കി ബാക്കിയെല്ലാം ഭയങ്കര വലിയ ലെജൻസിനെ കൊണ്ടിട്ടാ ഒരു പടം ചെയ്തേ.
ഉം. ഉം.
അപ്പം അവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ വൈശാഖിന്റെ ഉള്ളിലുള്ള ഒരു പെർഫോമൻസ് വരണം. അഫ്കോഴ്സ് അവർ നല്ല വലിയ ആക്ടേഴ്സ് ആണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും ആസ് എ ഡയറക്ടർ അവരോട് എങ്ങനെ മിങ്കിൾ ചെയ്ത് ആ ഒരു ഇതല്ല സർ, ഇന്നതാണ് എനിക്ക് വേണ്ടിയെന്ന് അങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞു.
ഈ നമ്മൾ വർക്ക് ചെയ്യുന്ന എല്ലാ ആക്ടേഴ്സും മികച്ച ആക്ടേഴ്സാണ്, അതിനകത്ത് ഒരു സംശയമില്ല.
കറക്റ്റ്, കറക്റ്റ്,
ഒരു ഗ്രേറ്റ് ആക്ടേഴ്സാണ്. അത് പക്ഷെ നമുക്ക് നോക്കാൻ പറ്റില്ല, അത് ഒരു സ്റ്റാൻഡാണ്. അവർ നല്ല ആൾക്കാരാണ്, നല്ല വലിയ ആക്ടേഴ്സാണ്. പക്ഷെ ഓരോ സിനിമയ്ക്കും അതിൻ്റേതായ ഒരു പാത്രം ഉണ്ടാവും, അതിൻ്റേതായ ഒരു പ്രത്യേകത ഉണ്ടാവുമല്ലോ.
അതെ,
അതിലേക്ക് അവർ വരിക എന്നുള്ളതാണ്. അല്ല പിന്നെ ഒരു ഡയറക്ടറുടെ ആവശ്യമില്ല.
ആ കറക്റ്റ്, അതെ,
പെർഫോം സൈഡിലാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ ഇപ്പം അത് അവരുടെ ഒരു വലിയ പ്രൊഫഷണലിസത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ വലിയ മനസ്സിൻ്റെ ഭാഗമാണ്. എന്താ നമ്മൾ എന്താണ് വേണ്ടത്, നമുക്കെന്താണ് വേണ്ടത്, അതിലേക്ക് അവർ വരിക ചെയ്യുക.
ആ അഫ്കോഴ്സ്, ആ യാ, ഒരു ഡയറക്ടറിന്റെ ഇഷ്ടം അനുസരിച്ച്.
ആ ഓഫ് കോഴ്സ് എന്നാലേ ആ സിനിമ ആ ഡയറക്ടറുടെ സിനിമ പോയിന്റ് ഓഫ് വ്യൂവിൽ എന്താണെന്ന് വരുള്ളൂ. അല്ലെങ്കിൽ അവർ തന്നെ എല്ലാ പല പല കഥാപാത്രങ്ങളും പല പല സ്ഥലത്ത് പോകുമ്പോൾ ഒരു സിനിമയായി മാറുമല്ലോ, ഒരു തരം പെർഫോമൻസായി മാറുമല്ലോ.
അപ്പൊ ഫസ്റ്റ് മൂവി വൈശാഖ് ചെയ്തപ്പോ ലാൽ സാറിന്റെ അടുത്തൊക്കെ അങ്ങനെ ചെയ്ത് അങ്ങോട്ട് പറഞ്ഞു ഇതാണ് സർ, ഇതാണ് റേഞ്ച്, അങ്ങനെ
ആ അത് അവർ നമ്മളടുത്ത് ചോദിക്കും, എല്ലാവരും ചോദിക്കുമല്ലോ.
മമ്മൂക്കായുടെ അടുത്തും മമ്മൂക്ക ഇങ്ങോട്ട് വന്ന്
ഇല്ലില്ല, അങ്ങനെയല്ല, അവർ പെർഫോം ചെയ്യുന്നു, പെർഫോം ചെയ്യുന്ന കാണുന്ന സമയത്ത് നമുക്ക് നമ്മൾ പോയി നമ്മളെ അഭിപ്രായങ്ങൾ പറയുന്നു.
നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം. ഓക്കെ,
പിന്നെ അത് പറയുന്നത് ഏത് ഭാഷയിലാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ നമ്മൾ കാല് പിടിച്ച് പറയും, ചിലപ്പോൾ നമ്മളിങ്ങനെ സാർ അതൊന്നും കൂടി നമ്മൾ ഞാൻ ആദ്യ സിനിമ ചെയ്യുമ്പോൾ നോക്കുക, എല്ലാം വലിയ ആൾക്കാരാ.
എന്താ ഛേ യാ
അന്ന് പൃഥ്വിരാജുണ്ട്, മമ്മൂക്കയുണ്ട്, ശ്രേയാ ശരണുണ്ട്, വലിയ ആൾക്കാരെല്ലാം വന്നത് മൊത്തം. ഞാനാണെങ്കിൽ ഇങ്ങനെ നിരുതായിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് അപ്പോൾ അവരുടെയൊക്കെ പോയിട്ട് അത് അത് ഇത് ഇതെന്നൊക്കെ പറഞ്ഞ് പിന്നെ വലിയ ബഡ്ജറ്റും ആയിരുന്നല്ലോ.
ഛേ അതെ, എനിക്കൊന്ന് വൈശാഖ് ചെയ്ത എല്ലാം വലിയ ബഡ്ജറ്റ് മൂവീസ് ആണ് അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് ചെയ്യും കുഞ്ഞത്.
പിന്നെ ഒരു കൺഗ്രാറ്റ്സ് മിഥുൻ്റെ അടുത്ത് പറയാനുള്ളത് എന്നാന്നറിയോ, കുറേ നാളുകൾക്ക് ശേഷം ജയറാമേട്ടനെ തിരിച്ച് മലയാളത്തിൽ കൊണ്ടുവന്നു. അത് ആ ഒരു ഫിലിമിലേക്ക് ജയറാമേട്ടനേക്ക് അപ്രോച്ച് ചെയ്ത് പറഞ്ഞതും ജയറാമേട്ടൻ ഓക്കെ പറഞ്ഞതും ഒക്കെ എങ്ങനെയാ? ഒരു ടോട്ടലി ഡിഫറെന്റ് ആണ് ജയറാമേട്ടൻ ചെയ്ത ക്യാരക്ടർ എന്ന് പറയുന്നത്.
അതെ, അത് ഞാനിപ്പം ഇതിനു മുമ്പ് ത്രില്ലർ ചെയ്തത് അഞ്ചാം പാതിര ചാക്കോച്ചനാണ്.
ഉം.
അപ്പോൾ ചാക്കോച്ചനെ വെച്ച് അങ്ങനത്തെ ഒരു ഡാർക്ക് ത്രില്ലർ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് പേര് ചോദിച്ചു, ത്രില്ലറിൽ ചാക്കോച്ചനോ, ഇങ്ങനത്തെ അതും ഇത്രയും ഡാർക്കായിട്ടുള്ളൊരു ത്രില്ലറിൽ. പക്ഷേ അതായിരുന്നു അതിൻ്റെ പുതുമ.
ഉം.
ചെയ്തിട്ടില്ലാത്ത ഒരാൾ ചെയ്യുമ്പം ആ കഥാപാത്രത്തിനൊരു പുതുമ കിട്ടി.
അതെ.
അതേ പുതുമയ്ക്ക് വേണ്ടിയാണ് ജയറാമേട്ടനെ കൊണ്ടുവന്നത്. പുള്ളി അങ്ങനത്തെ ഒരു സാധനം ചെയ്തിട്ടില്ല. അപ്പോൾ അതിലേക്ക് പുള്ളീനെ കൊണ്ടുവന്നു.
ആ, പക്ഷെ ഞങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടല്ലോ, പ്രേക്ഷകരുടെ മനസ്സിൽ ജയറാമേട്ടൻ തിരിച്ചു വരവ് മലയാളത്തിലേക്ക് കുറെ നാളുകൾക്ക് ശേഷം അതൊരു കംപ്ലീറ്റ്ലി ഒരു ഡിഫറെന്റ് ജയറാമേട്ടൻ സ്ഥിരം ചെയ്ത ഒരു സാധനമല്ല.
അല്ല,
അപ്പൊ ശരിക്കും കാണുമ്പോ ഒന്ന് ശരിക്കും ഒരു thanks പറയണം എന്നുണ്ടായിരുന്നു ജയറാമേട്ടനെ തിരിച്ച് മലയാളത്തിലേക്ക് കൊണ്ടുവന്നതിന്.
പുള്ളി അതൊരു ഒരു ഒരു അങ്ങനത്തെ ഒരു സ്പെഷ്യൽ സിനിമ അല്ലെങ്കിൽ ഒരു പുള്ളിക്ക് ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു സിനിമയൊക്കെ ചെയ്ത് തിരിച്ചു വരണം, അല്ലെങ്കിൽ വരണം.
ഉം.
തിരിച്ചു വരാൻ പുള്ളി അങ്ങോട്ട് പോയിട്ടില്ലല്ലോ.
അതെ, ജയറാമേട്ടൻ പോയിട്ടില്ല, പക്ഷെ സ്ഥിരം ചെയ്ത ഒരു റോളിൽ നിന്ന് കുറച്ചൊരു വ്യത്യാസമായിട്ട്.
ആ അതെ, പോയിട്ടില്ല. ആ അതെ, വ്യത്യാസമായിട്ട് ചെയ്യണമെന്ന് പുള്ളി ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താണ് ഞാനിത് പോയി പറയുന്നത്.
ആ, കറക്റ്റ്,
പുള്ളി ഓക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അബ്രഹാം ഓസ്ലർ എന്ന് പറയുമ്പോഴത്തേക്കും ജയറാമേട്ടൻ നായകനായ അബ്രഹാം ഓസ്ലർ എന്ന് പറയുമ്പോൾ അതിനൊരു പുതുമയുണ്ടായിരുന്നു.
സത്യം. പക്ഷെ അതേപോലെ വൈശാഖ് ഒരു മൂവി എടുക്കുമ്പോൾ അതും പക്ഷെ അനൗൺസ് ചെയ്യുമ്പോഴത്തേക്കൊക്കെ ഞങ്ങൾക്കൊക്കെ ഭയങ്കര പ്രതീക്ഷ കേട്ടോ, ഭയങ്കര ഹൈപ്പാ. ആ ഹൈപ്പിനോളം ആ ഒരു പ്രേക്ഷകറിന് ഒരു ഹൈപ്പ് കൊടുക്കുമ്പോൾ ആ ഒരു ടെൻഷനും അതിനപ്പുറം കൊടുക്കണം എന്നുള്ളൊരു ഫീലിംഗ് വൈശാഖ്.
ഉണ്ടോ ഉണ്ടോ ശീലമാണ്, അതല്ല ടെൻഷൻസ് ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും.
ശീലമായി ഇതല്ലേ.
അപ്പം നമ്മൾ ഞാൻ ഇവനോട് ആദ്യം പറഞ്ഞു, എടാ ഇപ്പം പറയുന്ന പോലെയല്ല റിലീസ് സമയമാകുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ടെൻഷനിൽ കുടുംബിരിയുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഹൈപ്പ് കയറി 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 റിലീസ് ആകുമ്പോഴേക്കും ഈ ലോകം മുഴുവൻ റിലീസ് ചെയ്യാൻ പോകണം, എല്ലാവരും ഇങ്ങനെ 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 ഇരിക്കണമെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു മൊത്തത്തിലൊരു ടെൻഷൻ വരും.
സത്യം. എനിവേ, ഇത്രയും സക്സസിന്റെ ഇടയിൽ വന്ന് ഞങ്ങളോടൊപ്പം സംസാരിച്ചു. പക്ഷെ ഒത്തിരി വർത്താനം പറയാൻ പറ്റിയില്ല. പക്ഷെ എന്നാലും thank you. പോകുന്നതിന് മുമ്പ് വൈശാഖ സീക്രട്ട് പറഞ്ഞിട്ടേ പോത്തുള്ളൂ.
ആ ചേച്ചിനോട് പേഴ്സണലി പറഞ്ഞാണ് കേട്ടോ.
ഞാനില്ലേ പണ്ട് പ്ലസ് വണ്ണിന് പഠിക്കുമ്പോഴാണ് തോന്നുന്നു കേട്ടോ, മഴയത്ത് മുമ്പേ ഇറങ്ങുന്നത് സീരീസിൽ.
ആ ആ
ഞാൻ അന്ന് ആനി ചേച്ചിക്ക് ഒരു കത്തെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
വൈശാഖ
ലവ് ലെറ്റർ അല്ല, പേടിക്കണ്ട, ഞാൻ കുഞ്ഞാ, പൊടിക്കുഞ്ഞാ. ഭയങ്കര ഇമോഷണലായിട്ടേ ആ സിനിമ കണ്ടിട്ട്.
എന്നെ ചീത്ത വിളിച്ചേച്ചാണോ എഴുതിയേ?
അല്ലല്ലല്ല, ഭയങ്കര ഇമോഷണലായി ഞാൻ മൂന്ന് ദിവസം എന്നെ ഹോണ്ട് ചെയ്തു ആ സിനിമ, അറിയാമോ?
അയ്യോ
ആ
അത് പറയുമ്പോ ഇപ്പോഴും ഹോണ്ടിങ് കഴിഞ്ഞിട്ടില്ല.
വൈശാഖ,
ആ ഹോണ്ട് ചെയ്യാ. എനിക്ക് മറന്നുപോയടാ മാറ്റർ, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ എഴുതി കൊടുത്തേനെ. ഏതോ അഡ്രസ്സിൽ അയക്കുകയും ചെയ്തു, ആർക്കറിയാം എവിടെ പോയി.
പക്ഷെ thank you. എന്നാന്നറിയോ, ഒരു Director ഒരു artist ഇനെ അത്രയും വിലയിരുത്തിയില്ലേ?
Thank you.
Thank you. ഒരുപാട് ഒരുപാട് നല്ല മൂവീസ് വരട്ടെ.
ഓരോ സിനിമകൾക്ക് ശേഷവും ഞങ്ങൾക്ക് ഇതുപോലെ വിജയാഘോഷത്തിന്റെ ഭാഗമായിട്ട് വന്നിരുന്ന് food കഴിക്കാൻ പറ്റട്ടെ,
അതാത് അതാത്
തീർച്ചയായിട്ടും
food കഴിക്കാൻ പറ്റട്ടെ, ആ കഴിക്കാൻ പറ്റട്ടെ.
വിഭവങ്ങൾ ഉണ്ടാവട്ടെ.
തീർച്ചയായിട്ടും ഞങ്ങൾ എന്തായാലും വിളിക്കും. എല്ലാ ബ്ലെസ്സിങ്സ് ഉണ്ട്.
Thank you, thank you so much.
Okay, thank you, thank you.
ഇതേപോലെ പുതിയ അനുഭവങ്ങൾ, അതായത് ഞാൻ പറയട്ടെ, ആനീസ് കിച്ചണിൽ നമ്മുടെ നിത്യപ്രേക്ഷകർക്ക് അറിയാൻ പറ്റും ഇവിടെ വരുമ്പോൾ വിശേഷങ്ങൾ. ഇപ്പൊ ദാ ടർബോ ജോസ്, ടർബോയുടെ വിശേഷങ്ങൾ, മമ്മൂക്കയുടെ പെർഫോമൻസിനെ കുറിച്ച് വിശേഷങ്ങൾ, സെറ്റിലെ വിശേഷങ്ങൾ, ബിഹൈൻഡ് സീൻസിലെ വിശേഷങ്ങൾ ഒക്കെ അറിയണം എന്നുണ്ടെങ്കിൽ ആനീസ് കിച്ചൺ കാണണം. ഇതേപോലെ പുതിയ അതിഥികളും പുതിയ വിശേഷങ്ങളും പുതിയ വിഭവങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, good bye.